രാമ രഘുരാമ നാമിനിയും നടക്കാം. രാവിന്നു മുൻപേ കനൽ കാടു താണ്ടാം. നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം. നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാമിനിയും നടക്കാം. രാവിന്നു മുൻപേ കനൽ കാടു താണ്ടാം. നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം. നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. ചിട നീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളലിഞ്ഞും ചിലയുമമ്പും നീട്ടി ഇരതിരഞ്ഞും ഭാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊലിഞ്ഞും മല കയറുമീ നമ്മളൊരു വേള ഒരു കാതമൊരു കാതമേയുള്ളു മുകളിലെത്താൻ. ഇപ്പൊഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ ഈ പാപശില നീയമർത്തിച്ച വിട്ടു. ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാലഗസ്ത്യനെ കണ്ടാൽ, ഗിരിമകുടമാണ്ടാലഗസ്ത്യനെ കണ്ടാൽ, പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം, ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം. ഒടുവിൽ നാമെത്തി ഈ ജന്മശൈലത്തിന്റെ കൊടുമുടിയിലിവിടാരുമില്ലേ. ഒടുവിൽ നാമെത്തി ഈ ജന്മശൈലത്തിന്റെ കൊടുമുടിയിലിവിടാരുമില്ലേ. വനപർണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ. വനപർണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്ന ക്കുന്നതില്ലല്ലോ. പശ്വേമ ശരദശ്ശതം ചൊല്ലി നിന്നോരു പാഴ്ചോറ്റി കാൺമതില്ലല്ലോ. അരജ നിന്നോർമ്മയിലൊരശ്രുകണമുണ്ടോ? അതിനുള്ളിലൊരു പുഷ്പനർത്തകഥയുണ്ടോ? അരജ നിന്നോർമ്മയിലൊരശ്രുകണമുണ്ടോ? അതിനുള്ളിലൊരു പുഷ്പനർത്തകഥയുണ്ടോ? കഥയിലൊരു നാൾ നിന്റെ യൗവനശ്രീയായി കുടികൊണ്ട ദേവിയാം വൈദേഹിയുണ്ടോ? രാമന്നു ജയമെന്നു പാട്ടുപാടിച്ചു, ഉന്മാദവിദ്യയിൽ ബിരുദം കൊടുത്തു, നായ്ക്കുരണനാവിൽ പുരട്ടിക്കൊടുത്തു, അന്യോന്യമെയ്യുവാൻ അസ്ത്രം കൊടുത്തു. ആ പിഞ്ചു കരളുകൾ ചുരന്നെടുത്തല്ലേ നീ പുതിയ ജീവിത രസായനം തീർത്തു. നിന്റെ മേധസ്സിൽ പുഴുക്കൾ കുരുത്തു, നിന്റെ മൊഴി ചുറ്റും വിഷച്ചൂരു തേച്ചു. എല്ലാമെരിഞ്ഞപ്പോൾ അന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. എല്ലാമെരിഞ്ഞപ്പോൾ അന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. എൻ കണ്ണിനെന്നുമേ കണ്ണായിരുന്നൊരു കരളിലോ കരളുന്ന ദൈന്യം. ഊർധ്വൻ വലിക്കുന്ന ജീവകോശങ്ങളുടെ പുഷ് പുഷ്പരസശക്തിയായി മാറ്റുന്ന അഷ്ടാംഗയോഗമാർന്ന അഷ്ടാംഗ ഹൃദയത്തിനപ്പുറത്ത് അമരത്വയോഗങ്ങൾ തീർക്കുന്ന വിണ്ണിനെ കണ്ടുവോ? ഈ വിണ്ണിനെ കണ്ടുവോ? അതിനുള്ളിലെവിടെയോ എവിടെയോ തപമാണഗസ്ത്യൻ. നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം. നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം. കാലാൽ കരഞ്ഞതൊരു കൾച്ചരലു പാത്രം, കയ്യാലെടുത്തതൊരു ചാവുകിളി മന്ത്രം, കരളാലെടുപ്പവത് മൊറ്റമൊഴി മന്ത്രം, ഉയിരാൽ പിറപ്പവരു.